അവിടെ എന്തോ ഒരു പ്രശ്നമുണ്ടടാ. നിങ്ങൾ ഇന്നലെ പേടിച്ച് പള്ളിമേടയിലാ കിടന്നുറങ്ങിയേ.
നമുക്ക് നോക്കാച്ചോ.
നല്ല പിള്ളേരാ ജോണേ, വലിയ ജോലിയൊക്കെ രാജിവെച്ച് തുടങ്ങിയ ബിസിനസ്സാ. ആ, നീ ഈ പ്രശ്നത്തിനൊരു പരിഹാരം ഉണ്ടാക്കി കൊടുക്കണം.
അല്ല ജോ, ഇന്നലെ ഉണ്ടായി എന്ന് പറയുന്നത് ഒരു സിമ്പിൾ വോൾട്ടേജ് ഫ്ലക്ച്വേഷനിൽ സംഭവിക്കാവുന്നതേ ഉള്ളൂ. അതുപോലെ ഇപ്പൊ മിക്ക ടി വിയിലും ഫ്രണ്ട് ക്യാമൊക്കെ ഇല്ലേ, അത് ചിലപ്പോൾ അറിയാതെ ഓണായി കിടന്നതായിരിക്കും.
ഏയ്, ഇത് അതൊന്നുമല്ല, ഇത് മൾട്ടിപ്പിൾ ആംഗിൾസ് ആയിരുന്നു.
ആ, മോളിൽ നിന്നും താഴേന്നും സൈഡിൽ നിന്നും ഒക്കെ ഞങ്ങൾ ഷൂട്ട് ചെയ്ത്.
അല്ല, ഈ മെന്റലിസം കൊണ്ട് പ്രേതത്തെ ഒഴിപ്പിക്കാൻ പറ്റുമോ?
ജോണിന് നിങ്ങളെ സഹായിക്കാൻ പറ്റും. എന്നെ കൊണ്ട് പറ്റുന്നത് റിസോർട്ടിൽ വെച്ച് നിങ്ങൾ കണ്ടതല്ലേ. ചില ആളുകൾക്ക് കർത്താവ് അറിഞ്ഞ് ചില ഗിഫ്റ്റ് കൊടുക്കും. He has that gift. വാ.
നമ്മളിനി ഞങ്ങൾക്ക് ഗിഫ്റ്റ് ഒക്കെ മേടിച്ചു കൊടുക്കണോ?
ആ ഗിഫ്റ്റ് അല്ലടാ പൊട്ട.
പിന്നെ
കർത്താവിന്റെ കരസ്പർശം.
ഉണ്ട.
സ്തുതിയുണ്ടച്ചോ.
ഇപ്പോഴും എപ്പോഴും സ്തുതിയായിരിക്കട്ടെ. മൊത്തത്തിൽ ഇവിടെ ഒരു ഇമ്പ്രൂവ്മെന്റ് ഉണ്ടല്ലോ Mary. Meditation, barbecue chicken, good good.
ഒക്കെ ഇവന്റെ പരിപാടിയാണ് അച്ചോ.
ആഹാ,
നീ ടൗണിലേക്ക് വരുന്നില്ലേ?
പണി വന്നിട്ടുണ്ട്. നിങ്ങൾ ആദ്യം മനസ്സിലാക്കേണ്ട കാര്യം, നിങ്ങൾ കണ്ടു എന്ന് പറയുന്ന സംഭവത്തെ പേടിക്കേണ്ടതായിട്ടില്ല എന്നുള്ളതാണ്.
പേടിക്കാതെ പിന്നെ ഞങ്ങൾ അതിനെ പിടിച്ച് ഉമ്മ വെക്കണോ?
ഞാൻ പറയട്ടെ, ഫോർ എക്സാമ്പിൾ, ഡെന്നി മരിച്ചെന്ന് വിചാരിക്കുക.
വിചാരിച്ചു.
തിണ്ടി.
വെറുതെ വിചാരിച്ചാൽ മതി.
ഹാ.
ഡെന്നി ജീവിച്ചിരിക്കുമ്പോൾ എത്ര ബുദ്ധിയുണ്ടോ എത്ര ശക്തിയുണ്ടോ അതിൻ്റെ പത്തിലൊന്ന് പോലും ബുദ്ധിയും ശക്തിയും ഉണ്ടാവില്ല ഡെന്നിയുടെ പ്രേതത്തിന്.
അപ്പൊ കുഴപ്പമില്ല.
അത് നിങ്ങൾക്ക് എങ്ങനെ അറിയാം?
അതൊക്കെ അറിയാം.
ആ, അത് പറഞ്ഞപ്പോഴാ ഓർത്തെ, നമ്മൾ പ്ലാന്റർ കുറിയിച്ചപ്പോ എന്നാ പറയുന്നു ജോണേ?
കുഴപ്പമൊന്നുമില്ല. ഇന്നലെ പുള്ളിയുടെ കൊച്ചുമോൻ്റെ മാമോദിസയായിരുന്നു. അതൊക്കെ കൂടിയിട്ട് പുള്ളി വൈകുന്നേരം ഇങ്ങോട്ട് വന്നത്.
പാപം, ഇനിയുള്ള കാലമെങ്കിലും അങ്ങേര് സമാധാനമായി നടക്കട്ടെ കർത്താവേ.
പിള്ളേരൊന്നും ശരിയല്ല, ഒക്കെ വിറ്റുമുടിപ്പിക്കുന്നു എന്ന പുള്ളിയുടെ പരാതി.
ആ, ഈ കുരിയച്ചനെ നിനക്കറിയടാ ഡെന്നി. നമ്മളെ പ്ലാന്റർ കുരിയച്ചൻ കുരിശുമൂട്ടിലെ ഇവന്റെ അപ്പന്റെ വലിയ ഫ്രണ്ടാ കക്ഷി.
കുരിശുമൂട്ടിലെ കുരിയച്ചൻ നിങ്ങൾ ആറ് മാസം മുമ്പ് കാർ ആക്സിഡന്റ് മരിച്ചതല്ലേ?
അതെ, അൺഎക്സ്പെക്ടഡ് ഡെത്ത്. ഒരു വിൽപത്രം പോലും എഴുതി വെക്കാൻ സാധിച്ചില്ല. പിന്നെ ഇവനിടപെട്ട കാര്യങ്ങളൊക്കെ ഒന്ന് നേരെയാക്കിയത്.
എങ്ങനെ ശരിയാക്കിയത്? ആറ് മാസം മുമ്പ് മരിച്ച കുരിയച്ചൻ ഞങ്ങൾ എങ്ങനെ ഇന്നലെ പള്ളിയിൽ മാമോദിസ കൂടിയിട്ട് ഇവിടെ നിങ്ങളുടെ അടുത്ത് വന്നു?
പോയവരൊക്കെ ഇവിടെ തന്നെ ഉണ്ട് ഡെന്നി.
നിങ്ങൾ വെറുതെ മനുഷ്യനെ പേടിപ്പിക്കരുത്. ഞാൻ മൂത്രം ഒഴിച്ചിട്ട് രണ്ട് ദിവസമായി.
ഇവിടെ ഒഴിക്കരുത് കേട്ടോ.
അതല്ലേ ഞാൻ നേരത്തെ പറഞ്ഞത്, ഇതിൽ പേടിക്കേണ്ടതായിട്ടൊന്നുമില്ല എന്നുള്ളത്. നിങ്ങളിപ്പോൾ രാവിലെ എന്താ ചെയ്തത്? പള്ളിയിൽ പോയി പ്രാർത്ഥിച്ചു, ഇപ്പം എന്നെ കാണാൻ വേണ്ടി വന്നു. ഇനി റിസോർട്ടിൽ കാര്യങ്ങളുണ്ടാവും, അതുപോലെ അവർക്കും കാര്യങ്ങളുണ്ടാവില്ലേ? അവരും ജീവിച്ചിരുന്നപ്പോൾ ഉണ്ടായിരുന്ന സ്ഥലങ്ങളൊക്കെ ഒന്ന് ചുറ്റിക്കാണാൻ വേണ്ടി വരും. ചിലപ്പോൾ നിങ്ങൾ കണ്ട പോലത്തെ എന്തെങ്കിലും സിഗ്നൽസ് കാണിച്ചെന്നിരിക്കും, അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂന്ന് എത്ര ഈസി ആയിട്ടാ പറഞ്ഞത്.
അപ്പൊ നിങ്ങൾ പറയുന്നത് പ്രേതം രാവിലെ എഴുന്നേറ്റ് കുളിച്ച് പല്ലേച്ച് കല്യാണം കൂടാൻ പോകുന്നാണോ?
ആത്മാവ്, പ്രേതം, പിശാച്, അതിനങ്ങനെയൊന്നുമല്ല. ഒരു തോട്ടെന്ന് വിളിക്കാൻ എനിക്കിഷ്ടം. നമ്മളൊക്കെ പോയാലും the thought remains. നിങ്ങൾ ദൈവത്തിൽ വിശ്വസിക്കുന്നുണ്ടോ?
ഉറപ്പായിട്ടും.
പിന്നെ ഗുരുവായൂരപ്പൻ.
എങ്കിൽ ഇതിലും വിശ്വസിച്ചേ മതിയാവും.
ഇതത് തന്നെ.
ഒറ്റ നോട്ടത്തിൽ എന്തെങ്കിലും കുഴപ്പം തോന്നുന്നുണ്ടോ ഡോൺ? അല്ല ബൺ ചെ ബോൺ ബോസ്കോ. ഏ ഞാൻ നിങ്ങളെ എന്താ വിളിക്കണ്ടേ?
എന്ത് വേണമെങ്കിലും വിളിച്ചു, വിളിച്ചാൽ മതി.
തെറി വിളിച്ചോട്ടെ.
മുഖത്തേക്കാണോ?
ആ
നോക്കടാ, സേതുരാമയ്യർ അതേ നടത്തല്ലേ.
സാറേ, ഒരു ഡോൾഫിൻ ചത്തു വന്നിട്ടുണ്ട്. എടുത്ത് മുറിച്ച് ഫ്രൈ ആക്കിയിട്ട് സായിപ്പന്മാർക്ക് കൊടുക്കട്ടെ?
ആ ഒന്നും വേണ്ട, നീ ചെല്ല്.
ഇതാരാ?
ആ,
ആരോട് ചോദിക്കണത്? എന്നോട് ചോദിച്ചാ പോരെ? എന്റെ വായിൽ നാക്കിൽ കിടക്കണത്.
ആള് ഭയങ്കര സ്മാർട്ടാണല്ലോ. എന്താ പേര്?
യേശു.
ആദ്യമായിട്ടാ ഇത്രയും സുന്ദരനായ ഒരു യേശുവിനെ ഇത്ര അടുത്ത് കാണുന്നത്.
ഈ ഉപ്പേറ്റടിച്ചിട്ടാണ് സാറേ, നല്ല പൂമ്പഴം പോലെ ഇരുന്ന ഞാൻ.
ആ ഇപ്പൊ പുഴുങ്ങിയ പഴം പോലെ. ഏ
ഇതെന്താ അത്?
ഇത് ചിക്കൻ കബൂർ. കബൂർ കഴിക്കണം സാറേ, കഴിക്കണ്ട.
ഇതൊക്കെ എടുത്തുകൊണ്ട് വരുന്നതിന് മുമ്പ് കൈയൊക്കെ വാഷ് ചെയ്തിരുന്നോ?
പിന്നെ
അതെന്താ അങ്ങനെ ചോദിച്ചത്?
ഇല്ല, ഞാൻ പറഞ്ഞ സത്യമല്ലേ? കൈ കഴുകിയില്ലല്ലോ.
ശരിയാ, അത് ഞാൻ പോണ വഴിക്ക് സ്വിമ്മിംഗ് പൂളിൽ കഴിയിട്ട് പോവുള്ളൂ.
ഡാ
അതുപോട്ടെ, യേശു രാവിലെ അപ്പിട്ടിരുന്നോ?
പിന്നെ ഇട്ടു കുറച്ച്. എന്താ ഞാൻ അപ്പിട്ടാന്ന് അറിയാൻ വേണ്ടി നിങ്ങൾ എന്റെ പുറകെ വന്നിട്ടുണ്ടായ? ഞാൻ ഇടാൻ നോക്കിയാ പോണ്ടേ? അതെങ്ങനെ ഇവിടുത്തെ ഭക്ഷണമല്ലേ കഴിക്കണത്, പിന്നെ എങ്ങനെയാണ്?
അല്ല, അവൻ കൈ കഴുകിയിട്ടുള്ള അപ്പിയിട്ടുള്ള നിങ്ങൾക്ക് തന്നെ മനസ്സിലായി ജോണേട്ടാ?
അതൊക്കെ മനസ്സിലാവും.
അതെങ്ങനെ മനസ്സിലാവും? ചുമ്മാ ബ്ലഫ് ചെയ്തതല്ലേ.
അതൊരാളുടെ ബോഡി ലാംഗ്വേജ് കണ്ടാൽ മനസ്സിലാവില്ലേ?
ബോഡി ലാംഗ്വേജ് കണ്ട എങ്ങനെ മനസ്സിലാവും?
അയാൾ കള്ളം പറഞ്ഞപ്പോൾ കൈ പുറകിലേക്ക് പോയത് ശ്രദ്ധിച്ചില്ലേ? ആ, അത്രേ ഉള്ളൂ.
ശ്ശേ, എന്നാലും കൈ പോയി എന്ന് വെച്ച്.
ഞാൻ കഴിഞ്ഞ അഞ്ചാറ് വർഷമായിട്ട് മൈക്രോ എക്സ്പ്രഷനാണ് പഠിച്ചുകൊണ്ടിരിക്കുന്നത്.
മൈക്രോ എക്സ്പ്രഷനാ? നിങ്ങൾ മെന്റലിസ്റ്റാന്നല്ലേ പറഞ്ഞേ?
ഇതൊക്കെ മെൻ്റലിസത്തിൻ്റെ ഒരു ഭാഗമാണ്. ഇപ്പം പ്രിയൻ്റെ മുഖത്ത് പുച്ഛമല്ലേ?
ഏയ് ക്യൂരിയോസിറ്റിയാ.
അല്ല, പുച്ഛമാണ്.
എവിടെ? ഞങ്ങക്ക് കാണുന്നില്ലല്ലോ.
ആ, എനിക്ക് കാണാം.
ആ എങ്ങനെ?
ഏയ്, അത് ഈ എന്താ പറയുക, പ്രസൻസ് ഓഫ് മൈൻഡ്, ഒബ്സർവേഷൻ, അത്രേ ഉള്ളൂ.
ഓഹോ, അങ്ങനെയാണെങ്കിൽ പിന്നെ നമ്മൾ കയറി വന്നപ്പോ എത്ര സ്റ്റെപ്പ് ഉണ്ടായിരുന്നു പറയാൻ പറ്റുമോ? ഇല്ലല്ലോ.
ഫിഫ്റ്റീൻ.
ഇവിടെ എത്ര റൂംസ് ഉണ്ട്?
പന്ത്രണ്ട്. അല്ല, അപ്പൊ ഇപ്പോഴും പഠിച്ചുകൊണ്ടിരിക്കുകയാണല്ലേ? ഞാനും അതെ.
ഇതാ പഠിപ്പല്ല, നിന്റെ പഠിപ്പ് വേറെ അല്ലേ?
എന്ത്?
സ്കൈപ്പിൽ വരും ഷിബുക്കുട്ടൻ.
മൂവ് ബാക്ക് പറയും ഷിബുക്കുട്ടൻ.
അതെന്താ സംഭവം?
അത് ഞാൻ പറഞ്ഞുതരാം.
ഏയ്, അത് സ്കൈപ്പിൽ ഞാനൊരു ഓൺലൈൻ കോഴ്സ് ചെയ്തിരുന്നതാ.
അല്ല, അങ്ങോട്ട് വരാം, പറയട്ടെ.
ഓ സാർ,
ഓവറാക്കല്ലേ?
ഡെന്നിയുടെ സെറ്റപ്പ് ആണല്ലേ?
ഏയ്,
എന്തുവാടാ?
എടാ തെണ്ടി, നിന്റെ കൈ പുറകിലേക്ക് പോയില്ല.
ചെരുപ്പിടാറല്ലോ അല്ലേ?
ആ, it's okay.
ഇവിടെ ഇരുന്നപ്പോഴാ അന്ന് അവളെ മൊബൈലിൽ ഫോട്ടോ എടുത്തപ്പോ കാണാതായത്.
എവിടെ ഇരുന്നപ്പോൾ
ഇവിടെ ഇങ്ങനെ ഹാഫ് ചന്തിയിൽ. ആ ആ ആ
നിങ്ങളെല്ലാവരും ഉണ്ടായിരുന്നു?
ഇല്ല, അവൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
ഓ,
എൻ്റെ ഫ്രണ്ടാ. ആ
സ്പാനിഷ് ഫ്ലൈ.
ഒന്നും നടന്നില്ലായിരുന്നു.
ഇതിൽ നിന്നാ അന്ന് രാത്രി നോക്ക് വന്നത്.
ആ ഓക്കെ. ഷിബു ഒറ്റയ്ക്കായിരുന്നു?
ആ
എന്ത് ചെയ്യായിരുന്നു?
പറയ്.
അല്ല, സ്കൈപ്പില്.
ഓ, അതാണ് ഓൺലൈൻ കോഴ്സ്. എല്ലാവരും മിടുക്കന്മാരാണല്ലോ.
ഞാൻ ഡീസൻ്റാണ്.
ആ ഓ
അല്ല, ഞാൻ ഡീസൻ്റാന്ന്. ഇവിടെ വെച്ചാണ് പ്രേതം ഞങ്ങളുടെ ഫോട്ടോ എടുത്തത്.
ആ ശരി.
കിട്ടാത്തോണ്ടല്ലോടാ നാളെ നീ ഡീസൻ്റ് ആന്ന് പറഞ്ഞ.
ഫോട്ടോഗ്രാഫർ പ്രേതം ഇവിടെ ഒന്നുമില്ലെന്നേ, നിങ്ങൾക്ക് വെറുതെ തോന്നണതാ.
അയ്യോ അല്ല, ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഒന്നെങ്കിൽ ഇവിടെ പ്രേതമുണ്ട്, അല്ലെങ്കിൽ ഞങ്ങൾക്ക് പ്രാന്തുണ്ട്.
നോക്കട്ടെ മൊബൈൽ.
ഏ
ഒരു ചുക്കൂല്ലെന്നേ.
അല്ല, ഉണ്ട്.
അങ്ങനെയാണെങ്കിൽ ഞാൻ ഇന്നലെ പറഞ്ഞതുപോലെ ആൾ വല്ലതും പുറത്തേക്ക് പോയിട്ടുണ്ടാവും. വെയിറ്റ് ചെയ്യാം. ആ റിമോട്ട് കണ്ടു.
അല്ല, ഇന്നലെ പ്രേതം വന്ന ഈ ടി വിയിലാണ്.
പ്രേതമില്ലല്ലോ, നിങ്ങളല്ല വന്നേ.
അതിന് ഞാൻ ഇവിടെ നിൽക്കാട്ടോ. സച്ചിൻ പോയ പിന്നെ എനിക്ക് എന്തോ ക്രിക്കറ്റ് ഇഷ്ടമല്ല.
എന്തോ ഒരു കണക്ഷൻ പ്രോബ്ലം ആണെന്ന് തോന്നുന്നു.
ഞാൻ പറഞ്ഞില്ലേ.
Wait, it's here.
എന്താ ജോൺ?
എന്റെ കൈയും കാലും മറിക്കുന്നു.
ഏയ് നിങ്ങൾ പേടിക്കൊന്നും വേണ്ട.
ജോൺ.
ഞാൻ പറഞ്ഞില്ലേ, നിങ്ങളൊന്നും ചെയ്യാനുള്ള ശക്തി അതിനില്ല.
ഏ? എന്താ?
ജോൺ.